ജലസേചന മാർഗമില്ലാത്തതിനാൽ പെരിങ്ങോട് തെരമംഗലം പാടശേഖരം ഉണക്കുഭീഷണി നേരിടുന്നു. കർഷകരുടെ ദുരിതത്തിന് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമാകുന്നു.
നാഗലശ്ശേരി പഞ്ചായത്തിലെ പെരിങ്ങോട് തെരമംഗലം പാടശേഖരത്തിലെ ഏക്കർ കണക്കിന് നെൽകൃഷിയാണ് ജലസേചന സൗകര്യമില്ലാത്തതിനാൽ ഉണക്കുഭീഷണി നേരിടുന്നത്. നെൽപ്പാടങ്ങളിലേക്ക് വെള്ളമെത്തിച്ചിരുന്ന തോടുകൾ വേനലെത്തും മുൻപ് തന്നെ വറ്റി വരണ്ടതോടെ കർഷകർ ജലസേചനത്തിന് മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ ദുരിതത്തിലായി. ആദ്യ വിള വെള്ളം കയറി നശിച്ചതോടെ രണ്ടാം വിള നെൽകൃഷി ഇറക്കിയ കർഷകർക്ക് ഇരട്ടി ദുരിതം നൽകി ഉണക്ക് ഭീഷണിയുമെത്തി. 100 ഏക്കറിലധികം വരുന്ന പാടശേഖരത്തിൽ 50-ലേറെ കർഷകരാണ് ഇത്തവണ രണ്ടാം വിള നെൽകൃഷി ഇറക്കിയത്. ഏതാനും ചില കർഷകർ കുഴൽ കിണർ കുഴിച്ച് ജലസേചന മാർഗം കണ്ടെത്തിയെങ്കിലും ഭൂരിഭാഗം കർഷകർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം ഇതിനും സാധിക്കുന്നില്ല. നിലവിൽ മൂപ്പെത്തി കൊയ്തെടുക്കാറായ നെൽപ്പാടങ്ങൾ വെള്ളമില്ലാതെ വരണ്ട് വിണ്ടുകീറി കിടക്കുകയാണ്. ഉണക്ക് ഭീഷണിക്കിടയിൽ കാട്ടുപന്നികളുടെ ഉപദ്രവവും കർഷകർക്കുണ്ട്. മിക്ക ദിവസങ്ങളിലും നെൽച്ചെടികൾ കാട്ടുപന്നികൾ കുത്തിമറിക്കുന്നത് പതിവാണ്. കൂടാതെ മയിലിന്റെ ഉപദ്രവവുമുണ്ട്. പാടശേഖരങ്ങളിലേക്കുള്ള മാലിന്യം തള്ളലും കർഷകരെ ബുദ്ധിമുട്ടിലാക്കുകയാണ്. പഞ്ചായത്ത് ഭരണസമിതി മുൻകൈയെടുത്ത് പാടശേഖരത്തിലേക്ക് ജലസേചന സംവിധാനം ഒരുക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം.
പിന്നീട് രണ്ടാമത് വീണ്ടും കടം വാങ്ങിച്ചിട്ടാണ് ഇവിടെ നെൽകൃഷി ഇറക്കിയത് പല ആളുകളും. ആ ഇറക്കിയ ആളുകൾക്ക് പിന്നീട് ആ കൃഷി സംരക്ഷിച്ച് വരുന്നതിൻ്റെ ഇടയിൽ തന്നെ തുലാവർഷം ഇല്ലാത്തതുകൊണ്ട് ആകെ ഈ തോടിനെ ആശ്രയിച്ച് ആ തോട്ടിൽ നിന്നുള്ള വെള്ളം കൊണ്ടാണ് ഇവിടെ നെൽകൃഷിയൊക്കെ സംരക്ഷിച്ചെടുക്കാറ്. പക്ഷേ ഇപ്രാവശ്യം തുലാവർഷം ഇല്ലാത്തതുകൊണ്ട് ആ തോട് വറ്റിയതോടുകൂടി ഈ പ്രദേശത്തുള്ള ഏതാണ്ട് 20-ലധികം ഏക്കറാണ് ഇപ്പോൾ ഈ റോഡിന് ഇപ്പുറമുള്ള ഈ പ്രദേശം. അതിലത്തെ 90% ഇപ്പോൾ ഉണക്ക ഭീഷണിയാണ് ശരിക്കും നേരിടുന്നത്. അപൂർവം ചില ആളുകൾക്ക് മാത്രം ചില ജലസേചന സൗകര്യത്തിനുള്ള സ്വന്തം കിണറും മോട്ടറും ഉണ്ടാവുന്നുണ്ട്. അത്തരത്തിലുള്ള കുറച്ച് ഭൂമിയെ മാത്രമാണ് സംരക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ ഫലമായിട്ട് കടക്കണിയിൽ കൃഷിക്കാർ കുടുങ്ങിയിരിക്കുകയാണ്. ഇതിനെ സഹായിക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻഷുറൻസോ മറ്റേതെങ്കിലും സഹായധനങ്ങളോ കൊടുത്ത് കൃഷിക്കാരെ സംരക്ഷിക്കണമെന്നാണ് ഈ അവസ്ഥയിൽ നമുക്ക് പറയാനുള്ളത്.
News desk TV4.